അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്ന വിഷയം അന്നസീഹത്തു, ഗുണകാംക്ഷ എന്നതിനെക്കുറിച്ചാണ്. നസീഹത്ത് എന്ന വാക്കിന് രണ്ട് തരം പ്രയോഗങ്ങളുണ്ട്. ഒന്ന്, നസീഹത്ത് എന്ന് പറയുമ്പോൾ ഉപദേശിക്കുക എന്നതാണ് അർത്ഥം വെക്കുന്നതെങ്കിൽ, ഇവിടെ ഞാൻ പറയുന്ന നസീഹത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുണകാംക്ഷ, മറ്റുള്ളവർക്ക് നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദീനു അന്നസീഹത്തു, ദീൻ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. അപ്പൊ സഹാബാക്കൾ സ്വാഭാവികമായിട്ടും ചോദിച്ചു, ലിമൻ, ആർക്കാണ് നബിയെ ഞങ്ങൾ ഗുണം ആഗ്രഹിക്കേണ്ടത്, ആരോടുള്ള ഗുണകാംക്ഷയാണ് എന്ന് ചോദിച്ചു. അപ്പോ നബി തങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും നിന്റെ സഹോദരങ്ങൾക്കും നിന്റെ കുടുംബത്തിനും നിന്റെ സമൂഹത്തിലും നിന്നെ ഭരിക്കുന്നവർക്കും നീ ഭരിക്കുന്നവർക്കും പൊതുജനത്തിനും ഗുണം ആഗ്രഹിക്കണം, ഗുണകാംക്ഷ ഉണ്ടാകണം. അതാണ് ദീന് എന്ന് പറയും. ഇത് വലിയൊരു അർത്ഥമുള്ള വാക്യമാണ്. കാരണം ഒരു ചരിത്ര സംഭവം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞത്, നിങ്ങളിൽ ഏതൊരുവനും തനിക്ക് താൻ ഇഷ്ടപ്പെടുന്നത് തൻ്റെ സഹോദരനും ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടുന്നത് വരെ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. നമുക്ക് നാം ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് മനുഷ്യൻ്റെ സാഹചര്യത്തിനനുസരിച്ചാണ് ഇഷ്ടവും അതുപോലെ തന്നെ ആഗ്രഹങ്ങളും തീരുമാനിക്കുന്നത്. ഒരു മരുഭൂമിയിലൂടെ ദാഹിച്ച് വലഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യന് അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. അവന് ഒരു കൊട്ടാരം പോലത്തെ വീട് കിട്ടിയത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഒരാളുടെ ഒരു വലിയ ആഗ്രഹത്തിൽപ്പെട്ടതാണോ ഒരു ഗ്ലാസ് വെള്ളം എന്ന് നമ്മളിൽ പലരും സംശയിക്കും.
അത് സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യം, ഒരാളുടെ വലിയൊരാഗ്രഹമാണ് ഒരു ഗ്ലാസ് വെള്ളം. തീർച്ചയായും വലിയ ആവശ്യവും ആഗ്രഹവും തന്നെയാണ്, ഏറ്റവും വില പിടിച്ച സാധനവുമാണ്. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഭൂലോക ചക്രവർത്തി സ്ഥാനം കിട്ടിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഈ സുലൈമാൻ നബിക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഉറുമ്പുകളുടെ സംസാരം വരെ കേൾക്കാനും അവർക്ക് മനസ്സിലാക്കാനും അതിന് മറുപടി കൊടുക്കാനും കഴിവുള്ളവനായിരുന്നു സുലൈമാൻ നബി എന്നാണ് ഖുർആൻ വരെ പറയുന്നത്. അപ്പൊ ഈ സുലൈമാൻ നബിക്ക് രാജാധികാരം കിട്ടിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജീവികളും അവരവരുടെ പ്രതിനിധികളെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അഭിവാദ്യം അർപ്പിക്കാൻ, ഈ രാജാധികാരം കിട്ടിയതിന് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കുകയാണ്. അതിൽ മനുഷ്യരുണ്ട്, ജിന്നുകളുണ്ട്, പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട്, സർവത്ര ജീവജാലങ്ങളും പറഞ്ഞയച്ചു. എല്ലാവരും വന്ന് ഓരോരുത്തർ സുലൈമാൻ നബിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തിരിച്ചുപോയി. അവിടെ വരാതിരുന്ന ഒരേ ഒരു മനുഷ്യന് ആ കാലഘട്ടത്തിലെ സൂഫികളുടെ നേതാവ് മാത്രം വന്നില്ല. ഈ സൂഫികളുടെ നേതാവ് വരാതിരുന്നപ്പോൾ രാജാവിൻ്റെ അടുക്കൽ, അതായത് സുലൈമാൻ നബിയുടെ അടുക്കൽ ചെന്നിട്ട് ചിലർ പറഞ്ഞു, ഇതാ ഇവിടെ എല്ലാവരും വന്നു, പക്ഷികളുടെ നേതാവ് വന്നു, മൃഗങ്ങളുടെ നേതാവ് വന്നു, മനുഷ്യർ മൊത്തവും വന്നു, ഇയാൾക്ക് മാത്രം നിങ്ങൾ അധികാരം ഏറ്റെടുത്ത് ഇഷ്ടമായില്ല എന്നാ തോന്നുന്നത്, അതുകൊണ്ട് അയാൾ മാത്രം വന്നിട്ടില്ല, അയാൾക്ക് എന്തോ വലിയൊരു അസൂയോ വാശിയോ എന്തോ ഉണ്ട് എന്ന് ഏഷണി പറഞ്ഞു കൊടുത്തു. അപ്പോൾ സുലൈമാൻ നബിക്കും തോന്നി, എന്തുകൊണ്ടായിരിക്കും ഈ മനുഷ്യൻ വരാത്തത്? അങ്ങനെ ഒടുവിൽ രണ്ട് കിങ്കരന്മാരെ വിട്ടുകൊണ്ട് അയാളോട് കൊട്ടാരത്തിലേക്ക് ഹാജരാക്കി. അങ്ങനെ കൊട്ടാരത്തിൽ ഹാജരാക്കിയ സമയത്ത് അയാളോട് സുലൈമാൻ നബി അലൈഹിസ്സലാം ചോദിച്ചു, എനിക്ക് രാജാധികാരം കിട്ടിയ കാര്യങ്ങൾ അറിയുമല്ലോ? അറിയും. ഇവിടെ നാൾ വന്നിട്ട് അറിയിച്ചതെല്ലാം അറിഞ്ഞിട്ടില്ലേ? അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാവരും വന്നു എന്നെ അഭിവാദ്യം അർപ്പിക്കാൻ, നിങ്ങൾ മാത്രം എന്തുകൊണ്ടാണ് വരാത്തേ? അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഈ അധികാരം എന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടിൽ വലിയൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ സുലൈമാൻ നബി ചോദിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല, അധികാരം വലിയ കാര്യമല്ലേ, ഇത്രയും വലിയ, അതായത് ഭൂലോക ചക്രവർത്തിയാണ് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മൊത്തത്തിലുള്ള അധികാരം, അതെന്താ ചെറിയ കാര്യമാന്ന് ചോദിച്ചു. അപ്പം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കാം. സുലൈമാൻ നബിയോട് ചോദിക്കുക, നിങ്ങളിവിടെ ഭൂലോക ചക്രവർത്തിയായിരിക്കെ നിങ്ങളൊരു യാത്ര പോകുന്നു, ഒരു മരുഭൂമിയിലെത്തി. അവിടെ നോക്കുമ്പോൾ നിങ്ങളെ കൂടെ ആരുമില്ല, നിങ്ങൾ സ്വന്തമായിട്ടാണ് കുതിരപ്പുറത്ത് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു മനുഷ്യനോട് നിങ്ങൾക്ക് ദാഹിച്ചിട്ട് യാതൊരു രക്ഷയുമില്ല, ഒരു മനുഷ്യനെ മുന്നിൽ കാണുന്നില്ല. അവസാനം ഒരു മനുഷ്യനുണ്ട്, ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് പോകുന്നു. അപ്പം ഇയാളോട് നിങ്ങൾ പറയുന്നത് എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. അപ്പം അയാൾ പറയാണ്, അതിന് വില പറയുന്നു അയാൾ. അതിന് നിങ്ങൾ കൊടുക്കുന്ന മാക്സിമം വില എന്തായിരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, വെള്ളത്തിനെന്ന് പറഞ്ഞാലെന്നല്ല, അയാൾ വെള്ളത്തിന് 2 റുപ്യ പറയുന്ന ചോദിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതല്ല. അയാൾ പറയുന്ന എനിക്ക് പരമാവധി വില കിട്ടണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരമാവധി ഏത് വില കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത്, എൻ്റെ രാജ്യത്തിൻ്റെ പകുതി വരെ കൊടുക്കും, കാരണം എൻ്റെ ദാഹത്തിൻ്റെ അത്രയും കടുപ്പാണല്ലോ. എന്നിട്ടെങ്കിലും ആ വെള്ളം മേടിച്ച് കുടിച്ചിട്ട് ഞാൻ എൻ്റെ ദാഹം ശമിപ്പിക്കുമെന്ന് പറഞ്ഞു. ശരി, നല്ല കാര്യം, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാന്ന് ഈ സൂഫി വര്യൻ റിപ്ലൈ കൊടുത്തു. അതിൻ്റെ ശേഷം അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. എന്താ ചോദ്യം എന്നറിയോ? നിങ്ങളങ്ങനെ വെള്ളം കുടിച്ചു, കുറച്ച് ദൂരം നടന്നു, നാട്ടിലേക്ക് തിരിച്ചു പോരുകയെന്നല്ലെങ്കിൽ യാത്ര ചെയ്യുക. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടി. നിങ്ങൾ മൂത്രമൊഴിക്കാൻ ഇരുന്ന് നോക്കുമ്പോൾ മൂത്രം പുറത്തേക്ക് വരുന്നില്ല. അസാധ്യമായ വേദനയും എന്തൊക്കെയോ അസഹ്യമായ പൊറുതികേടുകളും നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷേ മൂത്രമൊഴിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അങ്ങനെ നിങ്ങളിങ്ങനെ നാട്ടിലേക്ക് വന്നു. അവിടെ ഒരു വൈദ്യം വരുന്നു. ഈ വൈദ്യം വന്നിട്ട് പറയുന്നു, ശരി, എൻ്റെ അടുത്തൊരു മരുന്നുണ്ട്, അത് കഴിച്ചാൽ ഉടനെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞാൽ അയാൾക്ക് നിങ്ങൾ മാക്സിമം കൊടുക്കുന്ന പ്രതിഫലം എന്തായിരിക്കും? അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, എൻ്റെ രാജ്യത്തിൻ്റെ പകുതി അയാൾക്ക് കൊടുക്കും. അത് കേട്ടപ്പോൾ ആ സൂഫി വര്യം പ്രതിഫലിച്ചത്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് അതൊന്ന് മൂത്രമൊഴിച്ച് കളിയുന്ന അത്ര വിലയെ നിങ്ങളെ രാജ്യത്തിനുള്ളൂ എന്ന് നിങ്ങൾ ഇപ്പോൾ ഓൾറെഡി സമ്മതിച്ച് കഴിഞ്ഞു. അപ്പം ഈ നിസ്സാരമായ ഒരു കാര്യം നിങ്ങൾക്ക് അധികാരം കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നിട്ട് തുള്ളിച്ചാടണോ? എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുടക്കിയിട്ട്?
എന്ന് ചോദിച്ച ഒരു ചരിത്ര സംഭവം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വെള്ളത്തിൻ്റെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ മനുഷ്യന്മാർ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. എനിക്കത് വേണം, എനിക്ക് സ്വന്തമായി നല്ല വസ്ത്രങ്ങൾ വേണം, നല്ല ഭക്ഷണം വേണം, നല്ലൊരു വീട് വേണം, നല്ല കുടുംബം വേണം, നല്ലൊരു കാറ് വേണം എന്ന് തുടങ്ങി സർവ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലോ. ഇതൊക്കെ തൻ്റെ സഹോദരനായ, തൻ്റെ അയൽവാസിയായ, തൻ്റെ നാട്ടുകാരായ ആളുകൾക്ക് കൂടി ഉണ്ടാകണമെന്ന് നാം ആഗ്രഹിക്കുന്നത് വരെ നമ്മളാരും യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് നാം ഓരോരുത്തരും എത്രമാത്രം പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്ന് നാം ചിന്തിക്കണം. ഒരു ചരിത്ര സംഭവം കേൾക്കുന്നു, ഹദീസിൻ്റെ കിതാബുകളിൽ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ കുറേ സഹാബികൾ കൂടി ഒരു യുദ്ധത്തിന് പോവുകയാണ്. ആ യുദ്ധത്തിന് പോയി പലർക്കും, ഈ പോയവരിൽപ്പെട്ട പലർക്കും അതിഗുരുതരമായ വെട്ടേറ്റു, പരുക്കേറ്റു, രക്തത്തിൽ പിടഞ്ഞ് കുളിക്കുകയാണ്. അവർ ഷഹീദാകാൻ പോവുകയാണ്. ആ സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹാബിയുടെ കയ്യിൽ ഒരു തോൽ സഞ്ചിയിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ തോൽപാത്രത്തിലെ വെള്ളവുമായി മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സഹാബിയുടെ അടുക്കൽ ചെന്ന് അയാൾക്ക് വെള്ളം വായിലേക്ക് പകർന്നു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വെള്ളം പകർന്നു കൊടുക്കുന്ന സമയത്ത് തൊട്ടടുത്ത് മറ്റൊരാളുടെ നിലവിളി കേൾക്കുന്നു. അപ്പൊ ഈ പെടഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അയാൾക്ക് നേരെ കൈനീട്ടുകയാണ്. എന്നുവെച്ചാൽ വെള്ളം അയാൾക്ക് കൊണ്ട കൊടുക്കുമെന്ന്. ഇയാൾ വെള്ളം എടുത്തിട്ട് അയാളുടെ അടുക്കലേക്ക് ചെന്നപ്പോഴോ അതിൻ്റെ അടുത്തുനിന്ന് വേറൊരാളെ നിലവിളി കേൾക്കുന്നു. അയാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾക്ക് കൊടുക്കാൻ പറയുന്നു. അങ്ങനെ ഇയാൾ 7ഓ 8ഓ ആളുടെ അടുക്കലേക്ക് ചെന്നു. ഓരോരുത്തരും അപ്പോഴുള്ള അപ്പുറത്തുള്ള ആൾക്കാരെ കാണിച്ചു കൊടുത്ത് മടക്കി. ചുരുക്കി പറഞ്ഞാൽ ഈ 8 പേര് എട്ടാമത്തെ ആളുടെ അടുക്കലേക്ക് എത്തുമ്പോഴത്തേക്ക് അയാൾ വെള്ളം കുടിക്കാതെ ഷഹീദായി. പിന്നെ അയാളുടെ അടുത്തുനിന്ന് ഏഴാമത്തെ ആളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. അയാളുടെ അടുത്തെത്തുമ്പോഴത്തേക്ക് അയാളും ഷഹീദായി. ഈ 8 പേരും വെള്ളം കുടിക്കാതെ ഷഹീദായി. അവരോരോരുത്തരും ആഗ്രഹിച്ചത് താൻ കുടിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, തൻ്റെ സഹോദരൻ കുടിക്കട്ടെ എന്നാണ്. ഇതാണ് നസീഹത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഒരു ജീവിതശൈലി ഇത് എത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇക്കാലത്ത് പ്രാവർത്തികമാക്കാൻ കഴിയും അല്ലെങ്കിൽ കഴിയുന്നില്ല എന്നതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം, അല്ലെങ്കിൽ സമയം വല്ലാതെ നീണ്ടുപോകും. ഈ രൂപത്തിലാണ് നമ്മുടെ മുൻഗാമികൾ ജീവിച്ചിരുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് സ്വന്തം, എനിക്കും എൻ്റെ മാക്സിമം പോയാൽ എൻ്റെ കുടുംബത്തിനും. അതിലപ്പുറം നമ്മുടെ നസീഹത്ത് നീങ്ങുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സമൂഹത്തിലുള്ള പലരും നമുക്കറിയാം, പണ്ഡിതന്മാരായാലും ഭരണാധികാരികളായാലും സാമ്പത്തികമായി ഉന്നതിയിലെത്തിയ ആളാണെങ്കിൽ അവരുടെ എല്ലാം തന്നെ ജീവിത രീതി നസീഹത്തിൽ അധിഷ്ഠിതമാകാൻ ഓരോരുത്തരും എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്ന് ഓരോരുത്തരും ഒന്ന് ഓർമ്മിച്ച് നോക്കുന്നത് എത്രയും നല്ലതാണ്. അള്ളാഹു നസീഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നമുക്കേവർക്കും പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.